ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു മുദ്ര ലോണ് സംഘടിപ്പിക്കാം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ മുദ്ര ലോൺ എന്ന് പറഞ്ഞാൽ പലർക്കും ഒരു ഏഹ്, സംശയമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ മുദ്ര ലോണിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പ്രയാസമാണ് മുദ്ര ലോൺ കിട്ടാൻ. നമ്മൾ ഒരുപാട് അതിൻ്റെ പിന്നിൽ ബാങ്കുകളായിട്ട് നടക്കേണ്ടി വരും. എങ്ങനെ ഡോക്യുമെന്റ്സ് കൊടുത്തു കഴിഞ്ഞാലും ബാങ്കുകാർ ബാങ്കുകാർ അത് റിജക്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു കംപ്ലൈൻസ് ഒരുപാട് തലത്തിൽ ഒരുപാട് ബാങ്കുകളിൽ ഒരുപാട് ആളുകൾ പറഞ്ഞ് കേട്ടിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് എങ്ങനെ എത്ര പെട്ടെന്ന് നമ്മൾക്ക് മുദ്ര ലോൺ സംഘടിപ്പിക്കാം, ഏഹ് എന്തൊക്കെയാണ് അതിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതിന് Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഏഹ് ഈ വീഡിയോ നിങ്ങൾ Subscribe ചെയ്യുക. നിങ്ങൾക്കൊരു മുദ്ര ലോണും അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള ഐഡിയകൾ ആഗ്രഹിക്കുന്ന ആൾ- ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ Subscribe ചെയ്യുക, ഫോളോ ചെയ്യുക. ഇനിയും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇതിലൂടെ വരും. ഈ ബാങ്ക് നെ സംബന്ധിച്ചും ലോണിനെ സംബന്ധിച്ചിട്ടും ആ, പല വിധത്തിലുള്ള ബിസിനസ് റിലേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇനിയും ഇതിലൂടെ വരും. അപ്പോൾ Subscribe ചെയ്ത് നിങ്ങൾ കൂടെ കൂടെ, അപ്പോൾ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Huzoor, welcome back to my new video. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് മുദ്രാ ലോണിനെ കുറിച്ചിട്ടാണ്. എങ്ങനെ നമുക്ക് മുദ്രാ ലോൺ, എല്ലാവരും പറഞ്ഞാൽ കേൾക്കാം, മുദ്രാ ലോൺ എത്ര ട്രൈ ചെയ്തിട്ടും മുദ്രാ ലോൺ കിട്ടുന്നില്ല, എങ്ങനെ അത് ഡോക്യുമെന്റ്സ് കൊടുത്തിട്ടും മുദ്രാ ലോൺ കിട്ടുന്നില്ല എന്നുള്ളത് പല ആളുകളും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. പല ബാങ്കുകൾ റിജക്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റ് നമ്മൾ സ്വാഭാവികമായിട്ട് ഞാൻ കേൾക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മേഖലയിൽ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുദ്രാ ലോൺ മുന്നേ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു മുദ്രാ ലോണിന് വീണ്ടും ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ആ മുദ്രാ ലോണ് നമുക്ക് എടുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, പറയാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏഹ്, ഒരു ബിസിനസ് ചെറുതാവട്ടെ അല്ലെങ്കിൽ വലുതാവട്ടെ, അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ കമ്പനി, ഒരു മാനുഫാക്ചറിങ് രൂപത്തിൽ ഉള്ള സംഭവങ്ങളാവട്ടെ, വനിതകളാവട്ടെ, ആഹ്, ആണ് ആ, പുരുഷന്മാരാവട്ടെ, പക്ഷെ നമ്മൾക്ക് എന്താണോ നമ്മൾ ചെയ്യുന്ന ബിസിനസ് നോക്കുക നമ്മൾ. ഓക്കെ, ആ ഒരു ബിസിനസ്സിന് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകം ഇതാണ്. അതിലേക്ക് മേ- ഈ ലോണ് റിജക്റ്റ് ആവാനുള്ള മെയിൻ ഘടകം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളൊരു ബിസിനസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് ആ ബിസിനസ്സിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. എങ്ങനെ പഠിക്കണം? വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കണം. പല ആളുകളും മുദ്ര ലോൺ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈടില്ല, കൊളാട്രൽ ചെയ്യാൻ കൊടുക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് നമ്മൾ പ്രത്യേകമായിട്ട് ആധാരത്തിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ ലാൻഡ് ടാക്സ് കോപ്പിയോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൊടുക്കേണ്ടതില്ലാത്തതിൻ്റെ പേരിൽ പല ആളുകളും ഇതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ചിലപ്പോൾ ഫണ്ട് ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു മുദ്ര ലോണ് ഒരു അതിന് വേണ്ട കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് നമ്മൾ അത് അവൈലബിൾ ആവുന്ന രീതിയിലുള്ള കാര്യം ആളുകളെ വെച്ച് നമ്മൾ ലോൺ എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു പക്ഷെ പൈസ എനിക്കായിരിക്കും ആവശ്യം, ഞാനാണ് ലോൺ എടുക്കുന്നത്. പക്ഷെ ഞാനത് എനിക്ക് ലോൺ അവൈലബിൾ ആയിരിക്കില്ല. അപ്പം ഞാൻ അത് അവൈലബിൾ ആവുന്ന മറ്റൊരാളുടെ പേരിൽ ഞാൻ ആ ലോൺ എടുക്കുന്നു. പക്ഷേ ഈ ബാങ്കിൽ കൊണ്ടുപോകുന്ന ആൾക്ക് ഒരു പക്ഷെ ഈ ബിസിനസ്സിനെ കുറിച്ചിട്ടോ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതിനെ കുറിച്ചിട്ടോ ഐഡിയ ഇല്ലാത്തതിൻ്റെ പേരിൽ ബാങ്കുകാരുടെ മുന്നിൽ ചോദ്യങ്ങൾക്ക് അവർ പതറാൻ ചാൻസ് ഉണ്ട്. അപ്പോഴൊക്കെ ഇതിൽ നിന്ന് നമ്മൾക്ക് മിസ്സാവാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ചെയ്യേണ്ട മെയിൻ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ബിസിനസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, നമ്മൾക്ക് ജെനുവിൻ ആയിട്ട് ബിസിനസ് പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബിസിനസ്സിനെ കുറിച്ചിട്ട് മെയിനായിട്ട് പഠിച്ചിരിക്കണം, വളരെ ഡീ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുദ്ര ലോൺ ഒരു മാനേജർ ഒരു ബാങ്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അലോ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അവർ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ഈ ബിസിനസ് ജെനുവിൻ ആണോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് മെയിനായിട്ട് അവർ ശ്രദ്ധിക്കുക. മനസ്സിലായ? അതേപോലെ തന്നെ ഈ ബിസിനസ് ഈ വന്നിരിക്കുന്ന ആളുകൾക്ക് ഈ ബിസിനസ്സിന് ചെയ്യാനുള്ള ക്യാപ്പ കപ്പാസിറ്റി ഉണ്ടോ, ഈ ബിസിനസ്സിന് എത്രത്തോളമാണ് മാർക്കറ്റിൽ ഡിമാൻഡ് എന്നുള്ളതിനെ കുറിച്ചും പ്രധാനപ്പെട്ട മൂന്നാല് പോയിന്റുകളാണ് ബാങ്കിൽ ശ്രദ്ധിക്കുക. ഇവർക്ക് തിരിച്ചടവ് സാധ്യമാണോ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ബാങ്ക് മാനേജർക്ക് ഒരു കോൺഫിഡൻസ് നമ്മളിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാങ്ക് ആ ലോണ് അവൈലബിൾ ആക്കി പാസ്സാക്കി തരും. പക്ഷേ ഇവിടെ പലർക്കും സംഭവിക്കുന്നത്, നമ്മൾ കൊണ്ടുവച്ച് കൊടുക്കുന്ന ഒരു പ്രൊജക്ട് റിപ്പോർട്ടുണ്ട്, ഇതിനൊന്നും നമ്മൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാവില്ല. അതിലെഴുതി വെച്ചിരിക്കുന്നത് ഒന്നായിരിക്കും, നമ്മൾ പറയുന്നത് മറ്റൊന്നായിരിക്കും. അങ്ങനെയൊന്നല്ല വേണ്ടത്. നമ്മൾ എന്താണോ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ബിസിനസ് ബിസിനസ്സിനെ കുറിച്ചിട്ട് നമുക്ക് വെൽ സ്ഥിതിയിൽ നമ്മളായിരിക്കണം, നമ്മൾ നല്ല അറിവുണ്ടായിരിക്കണം അതിനെക്കുറിച്ചിട്ട്. അവർ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും നമ്മൾക്ക് വ്യക്തമായിട്ടുള്ള ആൻസർ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പം എന്തൊക്കെയാണ് മുദ്ര ലോൺ ആവശ്യമായിട്ടുള്ളത്? അപ്പം ഞാനിപ്പോൾ ഒരു പുതിയ ബിസിനസ് ഞാൻ ഇവിടെ നമ്മുടെ ടൗണിൽ ഒരു പുതിയ ബിസിനസ് ഒരു ഷോപ്പ് റൂം ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഒരു ഷോപ്പൊക്കെ എടുത്തൊരു മുദ്ര ലോൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും ഈ വീഡിയോ. അപ്പോൾ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഞാനിപ്പോൾ ഒരു ഒരു അമ്പതിനായിരം രൂപ കൊടുത്ത് ഞാൻ റൂം അഡ്വാൻസ് എടുത്ത് റൂം എടുത്തു. അപ്പോൾ അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചെറിയൊരു എമൗണ്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, അതൊരു മുദ്ര ലോണിൽ അപേക്ഷിച്ചുകൊണ്ട് ചെറിയൊരു പൈസ വാങ്ങി നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാ ജില്ലയിലും ഉണ്ടാവും ഒരു വ്യവസായ ഓഫീസുകൾ. അപ്പം നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ജില്ലാ വ്യവസായ ഓഫീസുണ്ട്. അവിടെ ഞാൻ പോയി ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, കുറച്ച് ഒരു കുറച്ച് അഡ്വൈസ് തന്നു എനിക്ക്. അപ്പം അത് പ്രകാരം ഞാൻ എന്ത് ചെയ്തു, നമ്മൾക്ക് ഈ ബാങ്കുകൾ ഏതൊക്കെ ബാങ്കിലാണ് നമുക്ക് മുദ്രാ ലോൺ അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ മുദ്രാ ലോൺ നമ്മൾക്ക് അലോ ചെയ്ത് തരുന്ന ബാങ്കുകൾ എന്ന് പറയുന്നത് നാഷണലൈസ്ഡ് ബാങ്കുകൾ. ഇപ്പം നമുക്ക് എസ് ബി ഐയിൽ കൊടുക്കാം, പഞ്ചാബ് നാഷണൽ ബാങ്ക് കൊടുക്കാം, അതുപോലെ തന്നെ ഗ്രാമീണ ബാങ്കിൽ, കേരള ഗ്രാമീണ ബാങ്കിൽ കൊടുക്കാം നമ്മൾക്ക്. അപ്പം ഇങ്ങനെ ഇതുപോലെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ, ഇതുപോലുള്ള ബാങ്കുകൾ, നാഷണലൈസ്ഡ് ബാങ്കുകളാണ് ആക്ച്വലി എന്ത് ചെയ്യുന്നത്, ഇതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. മുദ്രാ ലോൺ എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് നാല് കാറ്റഗറീസിലെ ലോൺ വരും. അമ്പതിനായിരം രൂപ വരെ ഒരു കാറ്റഗറി, അമ്പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ, സോറി അമ്പതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഒരു കാറ്റഗറി, അഞ്ച് ലക്ഷം രൂപക്ക് മുകളിൽ വരുന്ന പത്ത് ലക്ഷം രൂപ വരെ മറ്റൊരു കാറ്റഗറി. അപ്പൊ ഈ പത്ത് ലക്ഷം രൂപ എന്നുള്ളതായിരുന്നു ആക്ച്വലി കഴിഞ്ഞ വർഷം വരെയൊക്കെ ഉണ്ടായിരുന്ന ഒരു മുദ്ര ലോൺ ലിമിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അത് ഇരുപത് ലക്ഷത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ്? അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് സമീപിച്ചത് കേരള ഗ്രാമീണ ബാങ്കായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് എൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതിൻ്റെ ആവശ്യം കാര്യങ്ങളൊക്കെ എത്ര രൂപയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കവർ ഒരു ഒരു സംഭവം കുറിച്ച് തന്നു. ആ കുറിപ്പാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മെയിനായിട്ട് കാണിക്കേണ്ടത് ഒരു പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കണം. എന്തൊക്കെയാണ് പ്രൊജക്ട് റിപ്പോർട്ടിൽ വേണ്ടതെന്നുള്ളത് നമുക്ക് ഇപ്പോൾ നമ്മൾ ആ പ്രൊജക്ട് റിപ്പോർട്ട് എഴുതി തയ്യാറാക്കുന്ന ആളുകളോട് നമ്മൾ എന്താണ് ബിസിനസ് ചെയ്യുന്നത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ച് തയ്യാറാക്കി തരും. മെയിനായിട്ട് വേണ്ടത് ഒരു പ്രൊജക്ട് റിപ്പോർട്ടാണ്. പക്ഷെ ആ പ്രൊജക്ട് റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾക്കൊരു ഒരു രണ്ടായിരം മൂവായിരം അയ്യായിരം റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് നമുക്ക് തയ്യാറാക്കി കിട്ടും. പക്ഷേ ഈ പ്രൊജക്ട് റിപ്പോർട്ട് നമ്മൾ വെറുതെ കൊണ്ട് പോയി ഒരു മാനേജർ മുന്നിൽ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ എന്താണോ പ്രൊജക്ട് റിപ്പോർട്ടിലുള്ളത് അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, നമ്മളും പഠിച്ച് പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. അതിനെക്കുറിച്ച് നമ്മളും അറിവുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അറിവുള്ളതായിരിക്കണം, നമ്മളുടെ പ്ലാനായിരിക്കണം ആ പ്രൊജക്ട് റിപ്പോർട്ടിൽ ഉണ്ടാവേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ പ്രൊജക്ട് റിപ്പോർട്ട് നിർബന്ധമായിട്ടും നമ്മൾ ഉണ്ടാക്കിയിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ എടുക്കുന്ന റൂമിൻ്റെ ബിൽഡിങ്, എവിടെയാണ് നമ്മൾ സ്ഥാപനം തുടങ്ങാൻ പോകുന്നത്, ആ സ്ഥാപനം തുടങ്ങുന്ന ബിൽഡിങ്ങിൻ്റെ ഓണറുമായിട്ടുള്ള റെന്റൽ അഗ്രിമെൻറ്റ്, അത് നമ്മൾ റെന്റിനാണെന്നുണ്ടെങ്കിൽ റെന്റൽ അഗ്രിമെൻറ്റ്, അതല്ല നമ്മൾ ലീസിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡോക്യുമെന്റ്സ്, അതല്ലാതെ നമ്മുടെ ഓൺ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതിൻ്റെ ഓണറാവും ആണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ രേഖകൾ സമർപ്പിക്കുക എന്നുള്ളതാണ്.
മൂന്നാമതായിട്ട് അവിടെ സമർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങാൻ പോകുന്ന ആ ഒരു ബിസിനസ്സിൻ്റെ ലൈസൻസാണ്. അത് നമ്മൾക്കിപ്പോൾ പഞ്ചായത്താണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ലൈസൻസ് ഉണ്ടാവും. നമ്മൾ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഒക്കെ പരിധിയിലാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് നമ്മളതിൻ്റെ ലൈസൻസ് കാര്യങ്ങളൊക്കെ എടുക്കും. ഇപ്പോൾ നമുക്കറിയാം ട്രേഡ് ലൈസൻസ് ഒക്കെ എടുക്കുന്ന പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. നമുക്ക് അക്ഷയ പോലത്തെ ജനസേവാ കേന്ദ്രങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലൈസൻസ് അപേക്ഷിക്കാൻ പറ്റും ഓൺലൈനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലത്തെ ഡയറക്റ്റ് നമ്മുടെ പഞ്ചായത്താണ്, പഞ്ചായത്ത് ഏരിയയിലാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ ഡയറക്റ്റ് പോവാം, മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ കോർപ്പറേഷനിൽ ഡയറക്റ്റ് പോയിട്ട് നമുക്ക് അപേക്ഷിച്ച് ലൈസൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മൂന്നാമതായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ലൈസൻസ് ആണ്. നാലാമതായിട്ട് നമ്മളതിൽ ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഉദ്യാൻ ആധാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അത് നമ്മൾ M S M E registration certificate എന്ന് പറയും. അപ്പം ഇത് നമ്മൾ നമ്മൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ അക്ഷയ വഴി നമുക്ക് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഓൺലൈൻ ഗവൺമെൻറ് ഓൺലൈൻ സൈറ്റിൽ പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഈ ലോൺ അപേക്ഷിക്കുന്ന ആളുടെ പാൻ കാർഡ്, ആധാർ, രണ്ട് ഫോട്ടോ. ഈ ഒരു സംഭവങ്ങളാണ് ഒരു മുദ്രാ ലോൺ അപേക്ഷിക്കുമ്പോൾ ആ അപേക്ഷകൻ്റെ ഭാഗത്ത് നിന്ന് ബാങ്കിന് ആവശ്യമുള്ളതായിട്ട് വരുന്ന ഡോക്യുമെന്റ്സ്. ഇപ്പോൾ ഞാൻ ഒരു ഗ്രാമീണ ബാങ്കിൽ അപേക്ഷിച്ചപ്പോൾ എനിക്ക് അവർ എഴുതി തന്ന ഡോക്യുമെന്റ്സ് ആണിത്. ഇത്തരം ഡോക്യുമെന്റ്സുമായിട്ട് ഞാൻ ഇനി പോകണം. അപ്പം നിലവിൽ ഞാൻ ഇതിന് മുന്നേ ഞാനൊരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു അഞ്ച് ലക്ഷം രൂപ എസ് ബി ഐ ബാങ്കിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മുദ്ര ലോൺ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്നത് ഗ്രാമീണ ബാങ്കിൽ നിന്നാണ്. ഇതൊരു വേറൊരു ബിസിനസ്സാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് എനിക്കിപ്പോൾ ബാങ്കുകാർ എഴുതി തന്നത്. ഈ ഡീറ്റെയിൽസുമായിട്ട് ഞാനിനി ബാങ്കിനെ സമീപിക്കും. അപ്പം അതുമായിട്ടുള്ള ഡീറ്റെയിൽസ് എന്താണ് ബാങ്ക് പറയുന്നതും എത്ര എമൗണ്ടാണ് നമുക്ക് പാസ്സാക്കി തരുന്നതും എങ്ങനെയാണ് ഇനി അവരെന്തൊക്കെയാണ് പറയുക, ഇനി എന്തൊക്കെയാണ് അവർ സംസാരിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് വഴി അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇതിൻ്റെ ബാക്കി വരുന്ന വീഡിയോസിൽ ഞാൻ ഈ ലോണിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽസ് പറയാം, ഈ പൈസ കിട്ടുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നിലവിൽ ഞാനൊരു ബാങ്കുമായി സമീപിച്ചു. അവരെന്നോട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ള രേഖകളും കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഇതുപോലത്തെ മുദ്രാ ലോണുകൾ സമീപിക്കാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും എവിടെയാണോ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏരിയ, അതിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വീട് നിൽക്കുന്ന മറ്റു ഏരിയയിലായിരിക്കും, നിങ്ങൾ ബിസിനസ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു ഏരിയയിലായിരിക്കും. അപ്പം നിങ്ങൾ ബിസിനസ് ചെയ്യുന്നൊരു ഏരിയ ഏതാണോ ആ ഏരിയയിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് തൊട്ടടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കുകളായിട്ടുള്ള എസ് ബി ഐയോ അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഒക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ്. അപ്പോൾ ഇതുമായിട്ട് നാഷണലൈസ്ഡ് ബാങ്കുമായിട്ടുള്ള ഏതെങ്കിലും ബാങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, മാനേജറെ പോയി സമീപിക്കുക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ ബിസിനസ് കൂടെ അപ്പോൾ എനിക്ക് ഇത്ര ഫണ്ട് ഫണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർ അതിനനുസരിച്ചുള്ള ഡോക്യുമെന്റ്സ് ആവശ്യപ്പെടും, അത് സമർപ്പിക്കുക എന്നുള്ളതാണ്. അത് സമർപ്പിച്ച് ശരിയായ രീതിയിൽ ഇതിൻ്റെ ഡോക്യുമെന്റ്സ് ബാങ്ക് ആവശ്യപ്പെട്ട പ്രകാരമുള്ള ഡോക്യുമെന്റ്സും ശരിയായ രീതിയിൽ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് ആണ് ഉം, നമ്മൾക്ക് ലീഗലി ഉള്ളത്. പക്ഷെ അതൊരു പതിനാല് ദിവസം വരെയൊക്കെ നമുക്ക് ഒരു രണ്ടാഴ്ച വരെ പിടിക്കാം. ഇതിനുള്ളിൽ ലോൺ പ്രൊവൈഡ് പാസ്സാക്കി തരണം എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ നമ്മൾ ഡോക്യുമെന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ബാങ്കുകൾ അത് ലോൺ പാസ്സാക്കി തന്നിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഓരോ ബാങ്കും മാനേജറിന്റെ അല്ലെങ്കിൽ ഓരോ ബ്രാഞ്ച് മാനേജറിന്റെ പരിധിയിൽപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ഏഹ്, നല്ല കംഫർട്ടാക്കലും അവരെ കോൺഫിഡൻസ് അവരെ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലുള്ള നമ്മളെ ടോക്കും നമ്മളെ പെർഫോമൻസും ഉണ്ടാവേണ്ടത് വലിയ ഒരു അഭിവാജ്യ ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങണം, ഒരു ബിസിനസ് തുടങ്ങണം, ഷോപ്പ് മാത്രമല്ല കേട്ടോ, എന്ത് ബിസിനസ് ആണെങ്കിലും നിങ്ങൾക്ക് മുദ്ര ലോൺ അവൈലബിൾ ആണ്. അപ്പം ബിസിനസ് തുടങ്ങാൻ നിങ്ങൾക്ക് മുദ്ര ലോൺ ആവശ്യമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏഹ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ഏറ്റവും ബിസിനസ് തുടങ്ങുന്നതിൻ്റെ ഏറ്റവും അടുത്തുള്ള ഏഹ് ഭാഗത്തുള്ള ബാങ്കുകളുമായിട്ട് സമീപിക്കുക. അപ്പം ഞാൻ സമീപിച്ചതിൻ്റെ രേഖകളാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി അടുത്ത സ്റ്റെപ്പ് ഞാൻ എന്താണ് ബാങ്കിൽ ഇത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ബാങ്കുകാർ പറയുന്നതും അല്ലെങ്കിൽ അടുത്ത ഇതിൻ്റെ ലോൺ എപ്പോഴാണ് കിട്ടുക എനിക്ക്, ഇതിൻ്റെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ ഇതുപോലെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ Subscribe ചെയ്തിട്ട് കൂടെ കൂടിക്കോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.